മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay Eye Hospital, opposite KSRTC bus stand, Perinthalmanna.
പുലാമന്തോൾ പാലം നവീകരണ പ്രവർത്തികൾക്കു ശേഷം ഗതാഗതത്തിന് തുറന്നുകൊടുക്കാനൊരുങ്ങുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ശനിയാഴ്ച എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ ഇൻസ്പെക്ഷൻ നടത്തും. 53 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പുലാമന്തോൾ പാലത്തിന്റെ നവീകരണ പ്രവർത്തികൾ നടപ്പാക്കിയത്. എക്സ്പാൻഷൻ ജോയിന്റ് മാറ്റവും BC പ്രവർത്തികളുമാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കിയത്. എക്സ്പാൻഷൻ ജോയിന്റ് പൊട്ടിച്ചെടുത്ത് അവിടെ മണൽ ചാക്കുകൾ നിറച്ചുവെച്ച് BC പ്രവർത്തികൾ പൂർത്തീകരിച്ചു. രണ്ടാം ഘട്ട പ്രവർത്തികളുടെ ഭാഗമായി എക്സ്പാൻഷൻ ജോയിന്റുകൾ വരുന്ന 9 സ്ഥലങ്ങളും കട്ട് ചെയ്ത് അവിടെ പുതിയ എക്സ്പാൻഷൻ ജോയിന്റ് ഫിക്സ് ചെയ്ത് ഇരുവശങ്ങളും കോൺക്രീറ്റ് ചെയ്ത് ക്യൂറിംഗ് നടത്തി. ഏതാണ്ട് 20 ദിവസത്തിലേറെയായി പാലത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചുകൊണ്ടാണ് പ്രവർത്തികൾ നടപ്പാക്കിയത്. പാലം ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നതിന്റെ മുന്നോടിയായി ശനിയാഴ്ച എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ ഇൻസ്പെക്ഷൻ നടത്തും. തുടർന്നായിരിക്കും എന്നാണ് പാലം ഗതാഗതത്തിന് തുറന്നു കൊടുക്കുക എന്നത് സംബന്ധിച്ചുള്ള വ്യക്തത വരിക. എന്തായാലും പ്രവർത്തികൾ പൂർത്തിയായ പാലം ഉടൻ തുറന്നു കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങളും.